മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ചിക്കണംകുടി സർക്കാർ എൽ പി സ്കൂൾ യു പി സ്കൂളായി ഉയർത്തണമെന്നാവശ്യം. നിലവിൽ എൽ പി സ്കൂൾ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾ തുടർ പഠനത്തിനായി കിലോമീറ്ററുകൾ ദൂരെയുള്ള മാങ്കുളത്തോ മറ്റിതര മേഖലകളെയോ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻകുടി സ്കൂൾ അപ്ഗ്രേഡ് ചെയ്താൽ ആദിവാസി മേഖലയിലെ കുട്ടികൾക്കത് ഏറെ സഹായകരമാകും.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ എൽ പി സ്കൂളാണ് ചിക്കണംകുടി സർക്കാർ എൽ പി സ്കൂൾ. ചിക്കണംകുടി, കള്ളക്കുട്ടിക്കുടി, സിങ്കുകുടി, പാറക്കുടി തുടങ്ങി വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നും അൻപതാം മൈൽ, ആറാം മൈൽ മേഖലകളിൽ നിന്നുമൊക്കെയുള്ള കുട്ടികൾ ഇവിടെ പഠനത്തിനായി എത്തുന്നുണ്ട്. നിലവിൽ ഇവിടെ എൽ പി സ്കൂൾ പഠനം പൂർത്തിയാക്കിയ കുട്ടികൾ തുടർ പഠനത്തിനായി കിലോമീറ്ററുകൾ ദൂരെയുള്ള മാങ്കുളത്തോ മറ്റിതര മേഖലകളെയോ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ L P school U P സ്കൂളായി ഉയർത്താനുള്ള ഇടപെടൽ എന്ന ആവശ്യമുയരുന്നത്.
ഞങ്ങൾക്ക് ഈ ചിക്കണംകുടി ഈ എസ് പി സ്കൂള് ഞങ്ങൾക്ക് നാലാം ക്ലാസ് വരെ ഉള്ളൂ. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്താണെങ്കിൽ പിള്ളേർ പഠിത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലാം ക്ലാസ് കഴിഞ്ഞിട്ട് മാങ്കുളം പോകണം. ഏഴ് എട്ട് കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു പി സ്കൂളാക്കി തരണം. ഞങ്ങൾക്ക് ഈ ചിക്കണംകുടി S P school U P ആക്കി തരണമെന്നാണ് ഞങ്ങളെ കുടിക്കാരെല്ലാം ആത്മാർത്ഥ.
ആദിവാസി മേഖലകളിൽ നിന്നും പുറംലോകത്തേക്കുള്ള വാഹന സൗകര്യത്തിന്റെ കുറവ് തുടർ പഠനത്തിന് പോകുന്ന കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വിവിധ ഇടങ്ങളിൽ ഹോസ്റ്റലുകളിൽ നിന്ന് പഠനം നടത്തുന്ന കുട്ടികളുമുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ വീടുകളിൽ നിന്നും കുട്ടികൾ മാറി നിൽക്കേണ്ടുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ഈ L P school U P സ്കൂളായി ഉയർത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.